ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും Endless Journey by Deepuവിൻ്റെ പുതിയൊരു ഏഹ്, വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഞാനിന്ന് കഴക്കൂട്ടത്തിന് എനിക്കൊരു പ്രോഗ്രാമുണ്ട്, അതിന് കഴക്കൂട്ടത്തിന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പക്ഷേ എന്തോ ചെയ്യാൻ, അടിപൊളി മഴ, കുത്തു മഴയെന്ന് പറയുമ്പോൾ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക. എന്തായാലും ഞാൻ കാറും എടുത്തോണ്ടാണ് പോകുന്നത്. അപ്പോൾ കഴക്കൂട്ടത്ത് എനിക്കൊരു ചെറിയ ഏഹ്, പിന്നെ പൂജയുടെ ആവശ്യവുമായിട്ട് ബന്ധപ്പെട്ടെന്ന് പോകണം. അപ്പോൾ ഞാൻ അവിടുത്തെ ചില വിശേഷങ്ങളും കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ കഴക്കൂട്ടത്തിന് വിടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, bye. നമുക്കപ്പോൾ നേരെ കഴക്കൂട്ടത്തിൽ വിടാം. അങ്ങനെ എന്തായാലും വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴത്തേന് വലിയ മഴയൊന്നുമില്ല. മഴയൊക്കെ ചെറുതായി ഒന്ന് തോന്നി നിൽക്കുക ചെറുതായിട്ട്. അപ്പോൾ എന്തായാലും മുറ്റത്തൊക്കെ നല്ലതുപോലെ വെള്ളം കിടപ്പുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഇനിയിപ്പോൾ കാറും എടുത്തോണ്ടേ പോകുന്നുള്ളൂ. കാരണം എപ്പം മഴ പെയ്യും പെയ്യത്തില്ലെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് പതുക്കെ ഞാൻ എൻ്റെ പണിയായുധങ്ങളൊക്കെ എടുത്തു എടുത്തോണ്ട് നേരെ ഇനിയിപ്പോൾ കാറും എടുത്തോണ്ട് നേരെ കഴക്കൂട്ടത്തിന് പോകാൻ തുടങ്ങാം. അപ്പോൾ അവിടെ ചെന്നിട്ട് ഒരു വസ്തുവിൻ്റെ ഒരു കാര്യമൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ചിലപ്പോൾ അവിടെ ഏഹ്, പിന്നെ കുറച്ച് സമയം ചെലവഴിച്ചതിന് ശേഷമേ വരാൻ പറ്റുള്ളൂ. അവിടെ കഴക്കൂട്ടത്തെ ആ വസ്തുവിൻ്റെ പ്രോപ്പർട്ടിയുടെ ഒക്കെ വീഡിയോ എടുക്കുന്നത് അത്ര ഏഹ്, ശുഭകരമല്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ മറ്റൊരാളുടെ വസ്തുവാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് അത് വീഡിയോ എടുക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കുറച്ച് ചെടികളും പൂക്കളും ഒക്കെ ഇവിടുത്തെ പരിചയപ്പെടുത്തി തരാം. മൊത്തം നനഞ്ഞു കിടക്കുക കണ്ടില്ലേ ആ പ്രകൃതി ഭംഗി. ഈ പച്ചപ്പിലോട്ട് നമ്മൾ കയറുമ്പോഴാണ് ഇതിൻ്റെ ആ പ്രകൃതിയുടെ ഒരു ഭംഗി മനസ്സിലാക്കാൻ പോകുന്നത്. അങ്ങനെ ഞാൻ ഗേറ്റും ഒക്കെ തുറന്നിട്ട് പിന്നെ പതുക്കെ കാറും എടുത്തുകൊണ്ട് നേരെ പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ വണ്ടിയൊക്കെ എടുത്ത് ഞാൻ പോകാനായിട്ട് തുടങ്ങുമ്പോൾ നമ്മളെ ബെല്ലക്കുട്ടനെ പിടിച്ച് ഞാൻ എന്തായാലും ഏഹ്, പിന്നെ റൂമിനകത്തിട്ടിരിക്കുക. കാരണം അവൻ വെളിയിൽ നിന്ന് കഴിഞ്ഞാൽ ഈ ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ ഉടനെ അവൻ ആശാൻ ഒരൊറ്റ ഓട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ബെല്ലക്കുട്ടനെ പതുക്കെ ഞാൻ നൈസിലെ റൂമിനകത്തിട്ട് ഏഹ്, പിന്നെ ലോക്ക് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഗേറ്റ് തുറന്നത്. എന്നിട്ടിപ്പോൾ നമുക്ക് പതുക്കെ വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് നേരെ പോവാം. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന വഴി എന്ന് പറയുന്നത് ചിലപ്പോൾ ഈ റൂട്ട് പോകാൻ പറ്റുമോ എന്നറിയത്തില്ല. കാരണം റെയിൽവേയുടെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ റെയിൽവേയുടെ പണി എന്ന് പറഞ്ഞാൽ നമ്മളങ്ങോട്ട് നമ്മുടെ വീടിൻ്റെ ഇവിടുന്ന് നേമം ജംഗ്ഷനിൽ എത്തുന്നതിനക ആ, ആ, എത്തുന്നതിന് അകത്തായിട്ട് ഒരു പാലമുണ്ട്. അപ്പോൾ ആ റെയിൽവേ അടിയിൽ കൂടെ പോകുന്നുണ്ട്, മുകളിൽ കൂടാണ് നമുക്ക് പോകാനുള്ള ആ, പാലം. പക്ഷെ ആ പാലം പാലം എന്ന് പറഞ്ഞാൽ ചെറിയൊരു കലുങ്കാണ്. അപ്പോൾ അത് ഇപ്പോൾ പുതുക്കി പണിയാൻ, അതായത് പൊളിച്ച് പണിയാൻ വേണ്ടിയിട്ടുള്ള ശ്രമമൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പം അതുകൊണ്ട് റോഡൊക്കെ വെട്ടിപ്പൊളിച്ച് കുത്തിപ്പൊളിച്ചിട്ടേക്കുക. അപ്പം അതുകൊണ്ട് ഈ വഴി അങ്ങോട്ട് പോകുന്ന സമയത്ത് അതിനു വേണ്ടിയിട്ട് ഈ വാട്ടർ ലൈൻ്റെ പൈപ്പുകളൊക്കെ ഏഹ്, പിന്നെ മാറ്റി സ്ഥാപിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വലിയ കുഴികൾ എടുത്തിട്ടേക്കുക. അപ്പം ജസ്റ്റ് ഒരു വണ്ടിക്ക് പോകാൻ തക്കവണ്ണമുള്ള പിന്നെ പിന്നെ സ്ഥലമേ ഉള്ളൂ. എങ്കിലും ഞാൻ അവിടെ കൂടെ ഒക്കെ കുത്തിക്കയറ്റി എങ്ങനെയായാലും ആ പാലം ഞാൻ കടന്നു കിട്ടി. പക്ഷെ പാലം കടന്നതിന് ശേഷവും നമ്മുടെ റോഡെന്ന് പറയുന്നത് ഭയങ്കര പരിതാപകരം, ഒരു നിവർത്തിയില്ല കേട്ടോ. ഇതുവഴി പോകുന്ന സമയത്ത് നമുക്ക് നടുവിനൊക്കെ നല്ല സ്ട്രെയിനാണ്. ടൂ വീലറെ പോവാണെങ്കിൽ ഒന്നും പറയാനില്ല. പ്രത്യേകിച്ച് ഇപ്പം ഈ മഴയും കൂടെ പെയ്ത് കിടക്കുന്നുണ്ട്, നിറച്ച് വെള്ളവും ചെളിയൊക്കെ ആയിട്ട് വളരെ മോശമായിട്ട് കിടക്കുക. പക്ഷേ എന്നാലും നമുക്ക് വേറെ വഴി പോകാനായിട്ട് കുറച്ച് കൺജസ്റ്റഡ് ആണ് ആ വഴി എന്ന് പറയുന്നത്. കാരണം കുറച്ച് ചുറ്റിപ്പോണം. പക്ഷെ ചുറ്റിപ്പോകുന്നത് പോട്ടെ, അത് നമുക്കൊരു വിഷയമല്ല. പക്ഷെ ചുറ്റിപ്പോയാലും ആ വഴി എന്ന് പറയുന്നത് വേറൊരു വണ്ടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കാറിന് പോകാൻ സ്ഥലമില്ല. ടൂ വീലറിനൊക്കെ ആണെങ്കിൽ ആ വഴി സുഖമായിട്ട് പോകാം. പക്ഷേ ഈ ഒരു വഴിയേ ഉള്ളൂ നമുക്ക് സേഫായിട്ട് കാർ എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്നത്. അപ്പൊ അങ്ങനെ പോകുന്ന സമയത്ത് കണ്ടില്ലേ, ഈ റോഡൊന്നും ടാറ് ചെയ്തിട്ടില്ല. മഴയൊക്കെ പെയ്ത് വളരെ പരിതാപകരമായ അവസ്ഥയിൽ കിടക്കുക. അപ്പൊ ഞാൻ ഈ റോഡൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ ഇപ്പൊ ഇത് വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത്രയ്ക്ക് പരിതാപകരമായ ഒരവസ്ഥയല്ലേ. ഇത് കുറച്ചുകൂടെ മുന്നോട്ട് ചെല്ലുന്നുണ്ടേ ഒരു സ്ഥലത്ത് വളരെ മോശമായിട്ട് കിടക്കുക റോഡ്. നമുക്കൊരു തരത്തിലും അതുവഴി അങ്ങോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ പിന്നെ നിവർത്തികേട് കൊണ്ട് ഇറക്കി കയറ്റിക്കൊണ്ട് അങ്ങ് പോവാണെന്നുള്ളതേ ഉള്ളൂ. ടൂ വീലറുകാരൊക്കെ വന്ന് വരുന്ന സമയത്ത് നമുക്കവിടെ കാല് കുത്താനും പറ്റില്ല, എന്നാ പിന്നെ കാല് കുത്താതെ അവിടുന്ന് പോവാനും പറ്റില്ല. ഒരു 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 ധൈര്യത്തിന്, ഒരു പരുവത്തിന് ഒരു ധൈര്യം സംഭരിച്ച് അതുവഴി കാല് കുത്താതെ അങ്ങ് പോവുകയെ നിവർത്തിയുള്ളൂ ടൂ വീലറെ വരുന്നവർക്ക്. കാരണം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇടിച്ചാ അങ്ങോട്ട് ഇറങ്ങുന്നത്. അവിടെ ഈ ബ്ലേഡ് പോലിരിക്കുക ഈ ടാറിങ്ങിൻ്റെയൊക്കെ പിന്നെ വശം എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. എന്താണ്ട് ഇപ്പം നമ്മൾ ആ ഭാഗത്ത് ഏകദേശം എത്തിയിട്ടുണ്ട്, കണ്ടില്ലേ? അവിടെ ഈ ടാറൊക്കെ ഇളകിപ്പോയപ്പോൾ ആരോ കുറച്ച് ഈ കുറച്ച് ഇന്റർലോക്കിന്റെ കട്ടകളൊക്കെ കൊണ്ടുവന്ന് അവിടെ ഇട്ടു. എനിക്ക് തോന്നുന്നു ആ ടാറ ഇളകിപ്പോയത് അങ്ങനെ കിടന്നിരുന്നെങ്കിൽ ഇത്രയും വിഷയമില്ലായിരുന്നു. പക്ഷെ ആ ഇന്റർലോക്കിന്റെ കട്ടയും കൂടെ കൊണ്ടുവന്ന് ഇട്ടപ്പോഴത്തേനും അതിന്റെ തൊട്ടപ്പുറത്തെ ഭാഗം അങ്ങോട്ട് കുഴിഞ്ഞിട്ട് ഈ വണ്ടി വന്ന് ഇടിച്ചാ ഇറങ്ങുന്നത്. അത്രയ്ക്ക് പരിതാപകരമായ ഒരു അവസ്ഥയാണ്. എന്തായാലും നേമം ജംഗ്ഷൻ വരെ നമ്മൾ ഇത്തിരി കഷ്ടപ്പെട്ടേ പോകാൻ പറ്റുള്ളൂ. കാരണം മറ്റേ വഴി കൂടെ പോകണമെങ്കിൽ കുറച്ച് ദൂരവും കൂടുതലാണ്. അത് തന്നെയല്ല കാറ് അവിടെ ഒരു സ്ഥലത്ത് ചെന്ന് തിരിയാൻ സ്വല്പം ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് നമുക്കെന്തായാലും ഈ വഴി തന്നെ ശരണമുള്ളൂ. ഇനിയിപ്പോ ഈ പാലം പൊളിച്ചു കഴിയുമ്പോൾ എന്തായി തീരുമെന്തോ ഒന്നും അറിയാൻ വയ്യ. നോക്കാം നമുക്ക്.
ഞാനപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് നേമം ജംഗ്ഷൻ വരെയുള്ള റോഡിൻ്റെ പരിതാപകരമായ ഒരു അവസ്ഥ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും കാണിച്ചത്. റോഡ് വളരെ പൊളിഞ്ഞു കിടക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഈ റെയിൽവേയുടെ വികസനം നടക്കുന്നത് കൊണ്ടാണോ എന്താണെന്ന് അറിഞ്ഞുകൂടാ, വലിയ നല്ല പ്രശ്നമാണ്. കാരണം റോഡ് ഇത്തിരി വളരെ ബുദ്ധിമുട്ടി കിടക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഒന്ന് ശരിയാക്കി കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് കുറച്ച് സുഗമമായ യാത്രയ്ക്ക് നല്ലതായിരുന്നു.
അപ്പോൾ നമ്മളങ്ങനെ കഴക്കൂട്ടത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടിറങ്ങി. ഇപ്പം ഞാൻ കണ്ടില്ലേ, കഴക്കൂട്ടത്ത് നമ്മുടെ എസ് എഫ് എസിൻ്റെ ഒക്കെ അടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ കഴക്കൂട്ടത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അവിടെ എനിക്കൊരു ഭൂമി ഒന്ന് കാണാൻ പോകണമായിരുന്നു. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അതെന്തോ ഒരു ബിസിനസ് പർപ്പസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് അവരെന്നെ വിളിച്ചത്. അപ്പോൾ അവിടെ ചെന്ന് ഭൂമിയൊക്കെ കണ്ടു, അവിടെ കാര്യങ്ങളൊക്കെ അവരോട് സംസാരിച്ചു. അപ്പം ഞാൻ നേരെ വീട്ടിലോട്ട് പോവാണ്. നല്ല മഴയാണ്, കൊള്ളാം.
ഞാനിപ്പോൾ വന്ന കാര്യമൊന്നും ഞാൻ വീഡിയോയിൽ ഷൂട്ട് ചെയ്തിട്ടിട്ടില്ല. ഞാൻ ആ വന്ന സ്ഥലത്തു നിന്നൊക്കെ ഇറങ്ങി. അപ്പോൾ ഇത് ഇവിടെ എസ് എഫ് എസിൻ്റെ ഒക്കെ പ്രോപ്പർട്ടി ഒക്കെ ഇങ്ങനെ കാണാം. ഞാനപ്പോൾ എന്ത് ചെയ്തു, ഞാൻ പിന്നെ നേരെ വീട്ടിലോട്ട് വിളിച്ച് ചോദിച്ചു എന്തോ കാപ്പ് കുടിക്കാനെന്ന്. കാരണം ഇപ്പം ഏകദേശം ഒരു എട്ട് മണി എട്ടേകാൽ മണിയായി. അപ്പോൾ ചെറിയ വിശപ്പുണ്ട്. കാപ്പ് കുടിക്കാൻ ചോദിച്ചപ്പോൾ അവിടെ ഗോതമ്പ് ദോശയാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഗോതമ്പ് ദോശ ഇഷ്ടമാണ്, പക്ഷേ അത്ര വലിയ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, കൈമനത്ത് വന്നിട്ട് ഒരു ഹോട്ടലിൽ കയറി കുറച്ച് ചെറുതായിട്ട് എന്ന് പറഞ്ഞാൽ ലൈറ്റായിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് അടിച്ചിട്ട് പോകാമെന്ന് വെച്ചു. അങ്ങനെ ഐശ്വര്യ എന്നും പറഞ്ഞുകൊണ്ട് കൈമനം ജംഗ്ഷനിൽ തന്നെ ആ സിഗ്നലിൻ്റെ അടുത്തൊരു ഹോട്ടലിൽ കയറി. അപ്പോൾ അവിടെ ചേട്ടൻ ചൂട് ദോശയും വടയൊക്കെ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ അത് വെള്ളച്ചമ്മന്തിയുണ്ട്, പിന്നെ അതുപോലെ തന്നെ ചുമന്ന ചമ്മന്തിയുണ്ട്, സാമ്പാറുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടി നല്ലൊരു പിടി പിടിച്ചിട്ട് അടുത്ത യാത്ര തുടരാമെന്ന് വെച്ചിട്ട് അങ്ങനെ കയറിയതാ. അപ്പോൾ നല്ല ചൂട് ദോശയാ, വടയുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടില്ലേ. അപ്പോൾ അത് കഴിച്ചേച്ച് വേണം ഇനി നമുക്ക് അടുത്ത യാത്ര തുടങ്ങാനായിട്ട്. പക്ഷേ ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് ഒരു മൂന്നാല് കൂട്ടം പരിപാടികൾ കിടക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നേരെ ചെന്ന് കുറേ ജോലികളൊക്കെ തീർക്കാനുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് കഴിക്കാമെന്നുള്ള ഇതിൽ. പക്ഷേ ഇവിടെ വലിയ താമസമൊന്നും ഉണ്ടായില്ല. ഞാൻ കയറി വന്നപ്പോൾ തന്നെ അവർ ഓർഡർ എന്തോന്ന് ചോദിച്ചു. ചോദിച്ചതിന് ശേഷം നല്ല ഒന്നാന്തരം പിന്നെ ഇലയിൽ, വാഴയിലയിൽ നല്ല ഒന്നാം ക്ലാസ് ദോശയും നല്ല ചൂട് ചമ്മന്തിയും സാമ്പാറും ഒക്കെ ഒഴിച്ചു. അങ്ങനെ കഴിച്ചിട്ട് ഞാൻ ഇവിടുന്ന് പോകാൻ തുടങ്ങുകയാണ്.
അപ്പോൾ ഞാനങ്ങനെ കഴക്കൂട്ടത്തൊക്കെ പോയിട്ട് വന്നു. കഴക്കൂട്ടത്തൊക്കെ പോയിട്ട് വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ടേ മുക്കാൽ കഴിഞ്ഞു സമയം. അപ്പോൾ ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴത്തേനും എനിക്കൊരു ആമസോണിൽ നിന്നൊരു പാഴ്സൽ വന്നു. അപ്പോൾ അതെന്ന് പറയുന്നത് എനിക്ക് നമ്മുടെ വീട്ടിലെല്ലാം സാധാരണ ഉള്ളതുപോലെ തന്നെ എനിക്കുണ്ടൊരു പ്യൂരിഫയർ. ഞാൻ അടുക്കള വെച്ചിട്ടുണ്ട്. ഞാനിത് എൻ്റെ മുമ്പിലത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. എനിക്ക് കിണറ്റിലെ വെള്ളം എന്ന് പറയുന്നത് ഭയങ്കര കലങ്ങി കലക്ക വെള്ളമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുകളിൽ ഫിൽറ്ററും വെച്ചിട്ടുണ്ട്, താഴെ പ്യൂരിഫയറും വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുക്കളയിലെ പ്യൂരിഫയറിലെ വെള്ളമാണ് നമ്മൾ കുടിക്കാനും ഒക്കെ ആയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ പ്യൂരിഫയറിൽ ഏകദേശം ഒരു ലിറ്റർ വെള്ളത്തിന് രണ്ട് ലിറ്ററോളം എനിക്ക് വേസ്റ്റായി പോകുന്നുണ്ട്. അപ്പം ഞാനതിന് ചെയ്യുന്ന ഒരു മാർഗം എന്ന് പറയുന്നത്, ഈ വേസ്റ്റ് വെള്ളം പോകാനായിട്ട് ഇവരിവിടുന്ന് ഒരു പൈപ്പ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഞാനത് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതിൻ്റെ താഴെ കൂടെ ഈ പ്യൂരിഫയറിൻ്റെ അടിയിൽ കൂടെ ദാ ഇങ്ങനൊരു പൈപ്പ് കണ്ടില്ലേ, ദാ ഇങ്ങനൊരു പൈപ്പ് പോയിട്ട് ഈ പൈപ്പ് ഇങ്ങനെ ചെന്ന് ഇതിങ്ങനെ ദാ ഇവിടെ കണ്ടില്ലേ ഒരു പിന്നെ കലം വെച്ചിട്ട് ഞാൻ അതിനകത്താണ് ഈ വെള്ളം പിടിക്കുന്നത്. കണ്ടില്ലേ, ഇതിനകത്ത് വെള്ളം പിടിച്ചിട്ട് ഇതിനകത്ത് ഞാനൊരു കപ്പ് ഇട്ടിട്ടുണ്ട്. ഈ കപ്പ് കൊണ്ട് കോരിയാണ് ശരിക്കും പറഞ്ഞാൽ വൈഫ് പാത്രമൊക്കെ കഴുകുന്നത്. അപ്പം നമുക്ക് ഈ വേസ്റ്റ് വെള്ളം പാത്രം കഴുകാനായിട്ട് ഉപയോഗിക്കാം, കൈ കഴുകാൻ ഉപയോഗിക്കാം, അതുപോലെ തന്നെ മറ്റ് പല വീട്ടിലെ കുടി കുടിവെള്ളത്തിനൊഴിച്ച് ബാക്കിയുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാം. അപ്പം ഞാൻ ഇന്നിപ്പോൾ കാണിക്കാൻ പോകുന്നത് ഇങ്ങനെ കലം വെച്ച് പിന്നെ ഒരു കപ്പിട്ട് എടുത്ത് കഴുകുമ്പം പാത്രം കഴുകുമ്പോൾ അത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ അതിനായിട്ട് എന്ത് ചെയ്യുന്നറിയാമോ, ആമസോണിൽ നിന്ന് ഞാനൊരു പിന്നെ
സംഗതി വാങ്ങിച്ചു, ഒരു ടാങ്ക് വാങ്ങിച്ചു. ഈ വേസ്റ്റ് വെള്ളം പിടിക്കാനായിട്ട് നല്ലൊരു ടാങ്ക് വാങ്ങിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ ബോക്സ് ഒന്ന് അൺബോക്സ് ചെയ്യാം. ഓക്കെ, ഇതാണ് ഞാൻ വാങ്ങിച്ച അക്വാസേവ് വാട്ടർ സ്റ്റോറേജ് ടാങ്ക് എന്ന് പറയുന്നത്. അതിൻ്റെ പടമൊക്കെ ദാ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ നമുക്കിനി എന്തായാലും ഇതൊന്ന് അൺബോക്സ് ചെയ്യാം. ഓക്കെ, ഞാൻ ഒരു പിച്ചാത്തി എടുത്തിട്ട് ഈ ബോക്സ് ഒന്ന് പൊട്ടിക്കുകയാണ്. ആദ്യം ഇവിടെ രണ്ടോ ഒന്ന് പൊട്ടിച്ചിട്ട് ഇതിപ്പോൾ ഷൂട്ട് ചെയ്യാനും ഈ ജോലിയൊക്കെ ചെയ്യാനും ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. അതുകൊണ്ട് ഒരു കയ്യിൽ മൊബൈലും പിടിച്ച് പിന്നെ പിന്നെ മറ്റേ കൈ കൊണ്ടാണ് ഞാനിത് അൺബോക്സ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടാണ് കുറച്ച് ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടാവും. എന്നാലും എന്ത് ചെയ്യാനാ, വേറെ നിവർത്തിയില്ലല്ലോ. പക്ഷെ ഇത് ഒരു സ്റ്റാൻഡിൽ വെച്ച് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ വെച്ച് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അടുക്കളയിൽ ഇത് വെക്കാൻ പറ്റിയ ഒരു സ്ഥലമില്ല. അപ്പൊ അതുകൊണ്ട് കയ്യെ പിടിച്ച് തന്നെ ഞാനിത് ചെയ്യാമെന്ന് വിചാരിച്ചു. ഈശ്വര, ഇതെന്തൊക്കെ ഇതിനകത്തുള്ളതെന്ന് ആർക്കറിയാം. ദാ ഇതാണ് ഇതിൻ്റെ സ്റ്റാൻഡ്, കണ്ടില്ലേ? ഇതാണ് ഇതിൻ്റെ സ്റ്റാൻഡ്. ഇതിങ്ങനെ ഭിത്തിയിലോട്ട് ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ട്, പിടിക്കാനും പറ്റുന്നില്ല. ഇതിങ്ങനെ ഈ ഭിത്തിയിലോട്ട് ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ട് നമുക്കിതിനുള്ളിലാണ് ഈ ടാങ്ക് അറേഞ്ച് ചെയ്ത് വെക്കുന്നത്. നമുക്ക് നോക്കാം, ബാക്കിയുള്ള സാധനങ്ങൾ കൂടെ ഒന്ന് എടുക്കാം. ടാങ്ക്. അങ്ങനെ ഇതാണ് നമ്മുടെ ടാങ്ക്, കണ്ടില്ലേ? നമ്മുടെ ടാങ്ക് ഇതാണ്. ഇത് എനിക്കൊന്ന് തിരിച്ചാ വെക്കുന്നുണ്ട് തോന്നുന്നു. ഈ കവർ ഇങ്ങെടുത്ത് മാറ്റാം. മാറ്റിയിട്ട് ഇതിങ്ങനെ തിരിച്ചാണ് ഇത് അറേഞ്ച് ചെയ്യുന്നത്, കണ്ടില്ലേ? എനിക്ക് തോന്നുന്നു ഇവിടെ ഇങ്ങനെ പൈപ്പ് വരും, ഇതിൻ്റെ മറ്റേ പൈപ്പ് ഫിറ്റ് ചെയ്യാനുള്ളത് വരും. അതേപോലെ ഇതുവഴിയാണ് അകത്തോട്ട് വെള്ളം പോകുന്ന ആ ഒരു ഓസ് ഇട്ട് വെക്കേണ്ടത് ഇതിനകത്തോട്ടാണ്, കണ്ടില്ലേ? ഇതാണ് ഇതിൻ്റെ സാധനം. അപ്പം ഞാൻ ഇവിടെ മുകളിലൊരടപ്പുണ്ട്. അപ്പോൾ ഈ അടപ്പ് തുറന്നിട്ട് നമുക്കിതിനകത്ത് വെള്ളം വീഴുന്നുണ്ടോ എന്നൊക്കെയുള്ള വിവരങ്ങൾ അറിയാനാണ് അപ്പം നമുക്കിതെന്തായാലും ഒന്ന് ഒന്ന് തുറക്കാം.
അപ്പോൾ ഇതെന്തായാലും നമുക്കൊന്ന് തുറക്കാം. കണ്ടില്ലേ,
ഇത് ശരിക്കും പറഞ്ഞാൽ മുപ്പത് ലിറ്ററിൻ്റെ ഒരു ടാങ്കാണ്. അപ്പം നമുക്ക് നല്ല രീതിയിൽ വെള്ളം നിറഞ്ഞു കിട്ടുന്ന ഒരു ടാങ്കാണ്. അപ്പം അതുകൊണ്ട് നമ്മളിത് ഈ വേസ്റ്റ് വെള്ളം ഏറ്റവും കൂടുതൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഗതിയായത്. അതുകൊണ്ട് നമുക്ക് നല്ലൊരു ഉപയോഗമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെ കവറൊക്കെ മാറ്റി. ഇനി നമുക്ക് പ്രധാനമായിട്ടും ഒരു ടാസ്ക് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ടാങ്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പൈപ്പ് കറക്റ്റ് നമ്മുടെ വാഷ് ബേസിൻ്റെ ലെവലിൽ വരുമോ എന്നുള്ളത് നമുക്കൊന്ന് അറിയണം. അപ്പോൾ ആദ്യമേ
ഈ പരിപാടി എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് നടക്കുമെന്നുള്ള കാര്യമായി എനിക്ക് ഏറ്റവും വലിയൊരു സംശയം.
ദാ ഈ സ്റ്റാൻഡ് ഇവിടെ ഫിറ്റ് ചെയ്യാന്നുള്ളതാണ്.
കാരണം ഇത് ഒരാൾ പിടിച്ചു തരാനുണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിട്ട് ഈ കാര്യങ്ങൾ നടക്കുമായിരുന്നു.
കണ്ടില്ലേ,
എന്തായാലും ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഒന്ന് ശ്രമിച്ചു നോക്കട്ടെ.
ആദ്യമേ ഈ സ്റ്റാൻഡ് ഇവിടെ ഫിറ്റ് ചെയ്യണം.
അത് അവിടെ ഇവിടെയൊക്കെ വെച്ച് നോക്കുക. ഞാൻ ഇത് എവിടെ ഫിറ്റ് ചെയ്യും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു ഐഡിയ ഇല്ല.
ഈ സ്റ്റാൻഡ് ഇവിടെ ഫിറ്റ് ചെയ്തിട്ട് ഈ ടാങ്ക് ഇതിനകത്താണ് ഇറക്കി വെക്കുന്നത്. ഈ ടാങ്ക് ഇതിനകത്ത് ഇങ്ങനെ ഇറക്കി വെക്കുക. അപ്പൊ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ഈ പൈപ്പ് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ഇരിക്കുമോ എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. അതായത് ഈ പൈപ്പ് തുറക്കുന്ന സമയത്ത് വെള്ളം ശരിക്കും പറഞ്ഞാൽ ഈ വാഷ് ബേസിനിൽ വീഴണമല്ലോ. അതാണ് നമ്മുടെ ടാസ്ക്. നമുക്ക് ആദ്യം അതൊന്ന് നോക്കാം. അതുകൊണ്ട് ആദ്യമായിട്ട് നമ്മുടെ ഈ കലം ഇങ്ങെടുത്ത് മാറ്റാം. കലം ഇങ്ങെടുത്ത് മാറ്റിയിട്ട് ഇത് ഏകദേശം ഇവിടെ വരും. ഇവിടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ ടാങ്ക്
ടാങ്ക് എടുത്ത് വെച്ച് നോക്കിയപ്പോഴാണ് ഇതെനിക്ക് പണി കിട്ടിയോ എന്നൊരു സംശയം. കാരണം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ വെച്ച രീതി വെച്ച് കഴിഞ്ഞാൽ ആ ടാങ്കിലെ പൈപ്പ് കറക്റ്റ് വാഷ് ബേസിനിൽ വരത്തില്ല.
ഇത് കുറച്ചുകൂടെ പൊക്കി കെട്ടിയാൽ വെള്ളം കറക്റ്റ് ഇതിനകത്തോട്ട് വീഴത്തുള്ളൂ.
ഞാനത് എവിടെ വെക്കണമെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. കാരണം ജനലിൽ വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഈ മൂന്ന് സംഗതിയും കൂടെ നമുക്കവിടെ പിടിപ്പിക്കാൻ പറ്റത്തില്ല. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വെച്ച് എൻ്റെ കഴിവിൻ്റെ പരമാവധി പരീക്ഷിച്ചുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ ആ തുണി തൂക്കാനുള്ള ഒരു പിടിയുണ്ട്. ആ പിടിയെടുത്ത് മാറ്റിയാൽ ഒരുപക്ഷെ അവിടെ വെക്കാമെന്ന് തോന്നുന്നു.
നമുക്ക് ഇനി ആദ്യം വേണ്ടിയെന്ന് പറഞ്ഞാൽ ദാ ഈ പൈപ്പ് ഇനി അടുത്തത് ഫിറ്റ് ചെയ്യണം. ഈ പൈപ്പ് ഫിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ദാ ഈ അടപ്പ് തുറന്നിട്ട് ഇതിനകത്താണ് ബാക്കിയുള്ള ഇതിൻ്റെ സാധനങ്ങളൊക്കെ ഇരിക്കുന്നത്. ദാ ഇങ്ങനെയൊരു വയറ് കൊടുത്തിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് അറിഞ്ഞൂടാ. പിന്നെ അത് കൂടാതെ ഇതിൻ്റെ സ്ക്രൂവും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, പൈപ്പ് ഫിറ്റ് ചെയ്യുന്നുള്ള സ്ക്രൂവും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് ഇവിടെ ഫിറ്റ് ചെയ്യുന്നൊരു പൈപ്പ്, അത് കൂടാതെ ഫിഷർ കൊടുത്തിട്ടുണ്ട്, സ്ക്രൂ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഓരോന്നും തുറന്ന് കാണിച്ചു തരാം.
ദാ ഇത് പൈപ്പ് കണ്ടില്ലേ, ഇങ്ങനെ ഓപ്പൺ ചെയ്യാവുന്ന പൈപ്പ്. ഇനി ഇതിനകത്തുള്ളതെന്ന് പറഞ്ഞാൽ ഇതെന്താണ് സംഭവം എന്നുള്ളത് അറിഞ്ഞുകൂടാ, നമുക്ക് നോക്കാം. ഈ മാനുവൽ വായിച്ചു നോക്കിയെങ്കിലേ അറിയത്തുള്ളൂ. പിന്നെ ഫിഷർ സ്ക്രൂ. ഈ ഫിഷറും സ്ക്രൂ എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റാൻഡ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സ്റ്റാൻഡ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്ന. ഇനി ഇതിൻ്റെ ഒരു ഡിസ്ക്രിപ്ഷൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഡിസ്ക്രിപ്ഷനിൽ ഇതെങ്ങനെയാണ് ഫിറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? Place the tank on the stand. പിന്നെ fix the reject water pipe coming from the R O to the tank, connect the pipe with Aquasave and start saving water. Okay, connect ഇങ്ങനെ കൊടുത്തിട്ട് ഇവിടെ സേവ് ചെയ്യുന്നതായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. പിന്നെ ആർ ഒ കണക്ടർ പൈപ്പ്, അതേപോലെ നെയിൽസ്,
ഞാൻ ഇതെല്ലാം കൂടെ വലിയ കാര്യത്തെ പിന്നെ അഴിച്ച് എനിക്ക് തന്നെ തന്നെ ഫിറ്റ് ചെയ്യാണെന്നും പറഞ്ഞുകൊണ്ടാണ് ഇതെല്ലാം അൺബോക്സ് ചെയ്തെല്ലാം എടുത്ത് വെളിയിലിട്ടു.
ഫ്ലോട്ട് വാൽവ്.
പക്ഷേ ഈ സംഭവം കണ്ടിട്ട് എനിക്ക് ആകെപ്പാടെ കിളി പോയി നിൽക്കുക.
ഇത് ഫ്ലോട്ട് വാൽവാണ്. അതായത് ഇതിനകത്ത് നമ്മൾ വെള്ളം നിറഞ്ഞു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് കട്ട് ഓഫ് ആകാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പരിപാടിയാണ്.
മൊത്തത്തിലൊരു കോമഡിയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ചില സാധനങ്ങൾ ഇതിനകത്ത് ഇത് ഫിറ്റ് ചെയ്യുന്നത്, അതിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിയാം, പക്ഷേ ഇതിനകത്ത് ഒരു ഈ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് disconnect ആകുന്ന ഒരു സംഭവമുണ്ട്.
അപ്പോൾ connect the switch with the Aquasave tank. Okay, അപ്പോൾ നമുക്കിതൊന്ന് ഫിറ്റ് ചെയ്ത് നോക്കാം.
അപ്പൊ അത് എങ്ങനെയാ ഫിറ്റ് ചെയ്യുന്നതെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല.
ഓക്കെ, അപ്പോൾ ആദ്യം ഇവർ പറയുന്നിരിക്കുന്നത് ഈ പൈപ്പ് ഇവിടെ ഫിറ്റ് ചെയ്യണമെന്നാണ്.
അപ്പൊ അതിങ്ങനെ ഞാൻ ആ മാനുവലും കാര്യങ്ങളൊക്കെ വായിച്ചു നോക്കി, പക്ഷെ അതുകൊണ്ടൊന്നും ഒരു രക്ഷയില്ല, എവിടാ ഫിറ്റ് ചെയ്യുന്നതെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല.
അപ്പോൾ നമുക്ക് ആദ്യം പൈപ്പ് ഫിറ്റ് ചെയ്തിട്ട് ബാക്കിയുള്ള പരിപാടികളിലേക്ക് കടക്കാം.
അവസാനം ഞാൻ അത് കണ്ടുപിടിക്കാൻ വേണ്ടി ഇനിയിപ്പം ആമസോണിന്റെ ആ ഒരു സൈറ്റിൽ തന്നെ കയറി ഇതിന്റെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ പഠിക്കാമെന്നാണ് വിചാരിക്കുന്നത്. നോക്കട്ടെ, എങ്ങനെയെങ്കിലും നോക്കിയെടുക്കാം. അവസാനം ഞാൻ ആ ആ ശ്രമം ഉപേക്ഷിച്ചിട്ട് പതുക്കെ അത് കുറച്ച് കഴിഞ്ഞ് നോക്കാന്നൊക്കെ വെച്ചിട്ട് ഇതിനകത്തെ ഇതിന്റെ പൈപ്പ് അതൊന്ന് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും ഫിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ആ പൈപ്പ് ഇട്ട് അവിടെ കറക്കി നോക്കിയപ്പം അതും കോമഡി, ആ പൈപ്പ് അകത്തോട്ട് കയറുന്നില്ല. അപ്പൊ അത് വേറൊരു രീതിയിൽ അത് ഫിറ്റ് ചെയ്യുന്നത്, അതായത് ഈ പൈപ്പിൽ തന്നെയുള്ള ഒരു നോബ്, പിന്നീട് നോക്കിയപ്പോഴാണ് എനിക്കതിന്റെ കാര്യം മനസ്സിലായത്. ആ പൈപ്പിൽ തന്നെയുള്ളൊരു നോബ് ഊരിയെടുത്തിട്ട് നമ്മൾ ഈ മുകളിലത്തെ ആ ആ മുകളിലത്തെ അതിനകത്തൂടെ മുകളിലത്തെ ആ ഒരു അടപ്പുണ്ട്, ആ ആ അടപ്പ് ഊരി മാറ്റിയിട്ടുണ്ട് ഞാൻ. അപ്പൊ ആ അടപ്പിനകത്തൂടെ നമ്മൾ കൈയിട്ടിട്ട് ഒരെണ്ണം അകത്ത് പിടിച്ചോണ്ട് വേണം ഈ പൈപ്പ് മുറുക്കാനായിട്ട്. അപ്പൊ ഒരു ബോൾട്ട് പോലൊരു സാധനമാണ്, പ്ലാസ്റ്റിക്കിന്റെ തന്നെയാ. അപ്പൊ അത് അകത്തിങ്ങനെ പിടിച്ചോണ്ട് പൈപ്പിട്ട് മുറുക്കി കഴിയുമ്പോൾ അത് കറക്റ്റാ മുറുകും. കണ്ടില്ലേ? നമ്മളെന്തായാലും പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ. ഇതിന്റെ ഫിറ്റിങ്സ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ആമസോണിലെങ്ങും നോക്കിയിട്ട് ഫിറ്റിങ്സ് ക്ലിയർ ആയിട്ടത് പറഞ്ഞു തരുന്നില്ല, അതെങ്ങനെയാണ് എന്നുള്ളത് പറഞ്ഞു തരുന്നില്ല. പിന്നെ നമ്മളൊരു ഊഹത്തിന് വെച്ച് ചെയ്യുകയാണ്. കാരണം ഒരു പ്ലംബറെ വിളിക്കാതെ ഞാൻ തന്നെത്താൻ ഒരു പ്ലംബർ ആകാം എന്ന് വിചാരിച്ചോണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷെ എങ്ങനെ നടക്കുമെന്തോ ഒരു പിടുത്തവും കിട്ടുന്നില്ല. എന്തായാലും ശ്രമിക്കുക ഇല്ലേ, ശ്രമിച്ചു നോക്കാം. തീരെ നിവൃത്തിയില്ലെങ്കിൽ നമുക്ക് മറ്റെന്തെങ്കിലും മാർഗം സ്വീകരിക്കാം, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും. അങ്ങനെ പൈപ്പ് എന്തായാലും ഞാൻ ഫിറ്റ് ചെയ്തു. എന്നിട്ട് അതിനടിയിൽ ഈ പൈപ്പിനടിയിൽ തന്നെ വെള്ളമൊക്കെ തുള്ളി തുള്ളിയായിട്ട് പോവാണെങ്കിൽ അത് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ചെറിയ അടപ്പുണ്ട്.
അപ്പോൾ അത് ഒക്കെ അങ്ങനെ ഫിറ്റ് ചെയ്തു. ഇനിയിപ്പോൾ അടുത്തത് എൻ്റെ ശ്രമമെന്ന് പറഞ്ഞാൽ ഈ രണ്ട് പിന്നെ ഹോൾസ് ഉണ്ട്, ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് രണ്ട് ഹോൾസ് ഉണ്ട്. അപ്പോൾ ഒരു ഹോൾ എന്ന് പറയുന്നത് ശരിക്കും ഈ ഇതിനകത്തു നിന്നുള്ള വേസ്റ്റ് വെള്ളം, അതായത് ഫിൽറ്ററിൽ നിന്ന് അല്ല പ്യൂരിഫയറിൽ നിന്നുള്ള വേസ്റ്റ് വെള്ളം ഇതിനകത്തോട്ട് വീഴാനുള്ളതും, ഒരു ഹോൾ എന്ന് പറയുന്നത് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഡിസ്കണക്ട് ആകാൻ വേണ്ടിയുള്ള സംഭവം ഫിറ്റ് ചെയ്യുന്നതുമാണ്. അപ്പൊ ഇതിനകത്ത് ഒരു ഹോളിന്റെ കാര്യം എനിക്കറിയാം, അതിനകത്ത് വിട്ടാൽ മതി എന്നറിയാം. പക്ഷേ ഈ ഓട്ടോമാറ്റിക്കായിട്ട് ഡിസ്കണക്ട് ആകുന്ന സാധനം എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നതെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. അവസാനം ഞാൻ എന്തായാലും അത് ഫിറ്റ് ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പൊ യൂട്യൂബിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും കയറി ഒന്ന് പരതി നോക്കാം ഇതിന്റെ ഫിറ്റിങ്സ് എങ്ങനെയാണെന്ന് ഒന്ന് അറിയാമെന്ന് വിചാരിച്ച് ഒക്കെ ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം പിന്നെ ഈ സംഗതി ഈ വയറ് കണക്ട് ചെയ്യുന്ന ഒരു ഭാഗം, ഒരു പോർഷൻ എൻ്റെ കയ്യിൽ കിട്ടി. അപ്പൊ പക്ഷെ ആ വയറ് കണക്ട് ചെയ്താലും അത് എങ്ങനെയാണ് ഈ പിന്നെ ടാങ്കുമായിട്ട് കണക്ട് ചെയ്യുന്നതെന്നുള്ളത് എനിക്ക് വലിയ പിടുത്തം കിട്ടുന്നില്ല. അപ്പൊ അതിങ്ങനെ ടക്ക ടക്കനെ എന്നൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഓട്ടോമാറ്റിക്കായിട്ട് ഈ അകത്ത് വെള്ളം കൂടുന്ന സമയത്ത് അകത്ത് നമ്മൾ ഈ ഫ്ലഷ് ടാങ്കിലൊക്കെ ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് പൊങ്ങുന്നത് പോലെ ഒരു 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 ചെറിയ ഒരു ഒരു സാധനം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങുന്ന ഒരു സാധനമാണ്. അപ്പൊ അത് നമ്മളിങ്ങനെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതങ്ങോട്ട് ഫിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ സാധനം വെള്ളം നിറഞ്ഞു കഴിയുമ്പോൾ ഇതേ ടക്കനെ എന്നൊരു അടിയടിക്കും. പക്ഷേ അങ്ങനെ അത് വന്ന് തട്ടുമ്പോൾ ഓഫ് ആകണമെന്നുണ്ടെങ്കിൽ ഈ സംഗതി, അതായത് ഇതിൻ്റെ വയറ് സ്വിച്ചുമായിട്ട് നമുക്ക് കണക്ട് ചെയ്തേ പറ്റുള്ളൂ. അപ്പൊ അത് സ്വിച്ച് ബോർഡിൽ കണക്ട് ചെയ്തേ നിവർത്തിയുള്ളൂ എന്നുള്ളത് കൊണ്ട് നമുക്കിപ്പം തൽക്കാലം ഒരു ഇലക്ട്രീഷ്യനോടായി മാറിയേ പറ്റുള്ളൂ. അത് എന്ത് ചെയ്യണമെന്നിങ്ങനെ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ പ്യൂരിഫയർ ശരിക്കും നമ്മൾ പിന്നെ കറണ്ടിൽ കുത്തി, അതായത് പ്ലഗിൽ കുത്തിയാണ് നമ്മൾ ഓൺ ആക്കിയിട്ടിരിക്കുക. പക്ഷേ ഈ സംഭവം ഓട്ടോമാറ്റിക്കലി ഡിസ്കണക്ട് ആണമെങ്കിൽ ആ പ്ലഗുമായിട്ട് ഈ വയർ കണക്ട് ചെയ്തേ പറ്റൂ എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. അപ്പൊ ഞാൻ എന്തായാലും ഇത് എങ്ങനെയാണ് ഇതിനകത്തൂടെ ഇത് പിന്നെ ഫിറ്റ് ചെയ്ത് ഇതിനകത്തൂടി ഈ വയറെടുത്ത് കൊണ്ടുവന്ന് പിന്നെ ഈ പ്ലഗിൽ അല്ലെങ്കിൽ സ്വിച്ച് ബോർഡിനുള്ളിലേക്ക് ഇത് ഇടുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഞാനിങ്ങനെ ഗഹനമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും എൻ്റെ തീക്ഷ്ണമായ ബുദ്ധികൾ പലതും ഞാനിവിടെ പ്രയോഗിച്ച് നോക്കുന്നുണ്ട്. എന്തായി തീരുമെന്തോ.
ഇത് ശരിക്കും പറഞ്ഞാൽ ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ആണ്. ഇതാണ് കണ്ടില്ലേ, ഇത് ഈ രണ്ട് പിൻ, അതായത് ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്ന ഈ രണ്ട് പിന്നുണ്ടല്ലോ, അതാണ്ട് ഈ രണ്ട് പിന്നിലേക്ക് ഈ വയറ് നമ്മൾ കണക്ട് ചെയ്യണം. ഈ വയറ് ഈ രണ്ട് പിന്നിലേക്ക് ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഈ വയറിൻ്റെ അപ്പുറത്തെ പോർഷൻ എന്ന് പറയുന്നത് നമ്മുടെ പിന്നെ ഇവിടെ ബോക്സിൽ ഈ ഫിൽട്ടർ കുത്തിയിരിക്കുന്ന ബോക്സിലെ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇതിനകത്ത് വെള്ളം നിറയുമ്പോൾ കട്ടാകാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതിനകത്ത് ഇതാണ് കണ്ടില്ലേ, ഇതിൻ്റെ സൈഡിൽ ഞാൻ കാണിച്ചു തരാം.
ഇതിൻ്റെ ഉള്ളിൽ അത് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ, ഒരു സംഗതിയുണ്ട്. ഈ സംഗതി ഇതാ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നമ്മൾ ടാങ്കിലൊക്കെ പൊങ്ങുന്നത് പോലെ തന്നെ ഇതിങ്ങനെ പൊങ്ങുന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഈ സാധനം കട്ടാകും. അപ്പോൾ അവിടെ സ്വിച്ച് ഓഫ് ആകണം. അപ്പോൾ അതിന് നമുക്ക് ഒരു ഇലക്ട്രീഷ്യൻ്റെ സഹായം ആവശ്യമാണ്. അപ്പോൾ ഈ പറഞ്ഞ സംഗതി നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ദാ ഇവിടെ പിന്നെ ഊരി ഈ വയറ്, ഈ വയറിൻ്റെ ഈ ഭാഗം, അതായത് ഈ പോർഷൻ കണ്ടില്ലേ, ഈ പോർഷൻ നമ്മൾ ഇതിനുള്ളിൽ കണക്ട് ചെയ്യണം. ഇതിനുള്ളിൽ കണക്ട് ചെയ്തെങ്കിൽ മാത്രമേ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആകത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോയിൽ ഒരു ഇലക്ട്രീഷ്യനെ വിളിച്ച് ഇതിൻ്റെ പരിപാടികളൊക്കെ ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. ബായ്.